Advocate KS Arunkumar, CPM നേതാവ് നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ അരുൺകുമാർ, ഇപ്പോൾ ED നൽകിയിരിക്കുന്ന കുറ്റപത്രം, കൊടകര കുഴൽപ്പണ കേസിലെ EDയുടെ കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങളാണ് റിപ്പോർട്ടർ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിലെ BJPക്ക് വേണ്ടി എത്തിച്ച ഫണ്ടല്ല, തെരഞ്ഞെടുപ്പ് ഫണ്ടല്ല എന്നാണ് EDയുടെ കണ്ടെത്തലായി കുറ്റപത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ തുടരന്വേഷണ സാധ്യതയില്ല എന്നുകൂടി ED വ്യക്തമാക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി ശ്യാം സൂചിപ്പിച്ചതുപോലെ ധർമ്മരാജന്റെ പണം എത്തിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്ന ധർമ്മരാജന്റെ മൊഴി കൃത്യമായി തന്നെ ഉണ്ടായിരുന്നു, BJPക്ക് വേണ്ടി എത്തിച്ച ഫണ്ടാണെന്ന്. എന്നിട്ടും അക്കാര്യങ്ങളിൽ ഒന്നും അന്വേഷണം പോവാതെയാണ് ഇപ്പോൾ ED കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
അതെ, ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട മൊഴിയായിരുന്നു ധർമ്മരാജന്റേത്. ആ ധർമ്മരാജന്റെ മൊഴിയെ സാധൂകരിക്കുന്ന നിരവധി തെളിവുകളും വന്നു. അപ്പോൾ അത്തരത്തിൽ ഉള്ള മൊഴി അടക്കമുള്ള ഒരു അന്വേഷണം നടത്തി ആ കുറ്റപത്രം സമർപ്പിച്ച് കോടതിയാണ് ധർമ്മരാജന്റെ മൊഴി നിലനിൽക്കുമോ എന്ന് വ്യക്തമാക്കേണ്ടത്. കാരണം ഒരു വിധി പറയാൻ എന്തായാലും അന്വേഷണ ഏജൻസിക്ക് തന്നെ അധികാരമില്ലല്ലോ. ഇതിൽ അന്വേഷണം നടത്തുന്ന ഏജൻസി തന്നെ ഈ കേസിൽ അന്തിമമായിട്ടുള്ള വിധി പറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കുറെ നാളായിട്ടുള്ള ഒരു ആരോപണമാണ്, ആരോപണമല്ല വസ്തുതയാണ്. BJP നേതാക്കന്മാരോ BJPയുമായി ബന്ധപ്പെട്ട ആളുകളോ ഒരു കേസിൽ പ്രതിയായിട്ട് വരികയും ഒരു കേസ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നാൽ അത് അന്വേഷണത്തെ ED അട്ടിമറിക്കുകയും മറ്റേതെങ്കിലും പ്രതിപക്ഷ കക്ഷികളോ പ്രതിപക്ഷ നേതാക്കന്മാരോ പ്രതിയായിട്ട് വന്നാൽ ED ആ കേസ് രജിസ്റ്റർ ചെയ്ത് അവരെ വെളുപ്പിച്ചെടുത്ത് BJP ആക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു വാഷിംഗ് മെഷീന്റെ പരിപാടി നടത്തുന്നു ED എന്ന് തെളിയിക്കപ്പെടുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മൊഴികളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുകയും കോടതി അത് പരിശോധിച്ച് ഇതിൽ തുടരന്വേഷണം വേണമോ, അല്ലെങ്കിൽ ഇതിൽ ഒഫൻസ് നിൽക്കുമോ, അല്ലെങ്കിൽ ഇന്ന ഒഫൻസ് ആണോ നിൽക്കുമോ, കേരള പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണോ നിലനിൽക്കുക, അത്തരം കാര്യങ്ങളിലെല്ലാം ആധികാരികമായിട്ട് വിധി പറയേണ്ടത് കോടതിയാണ്. പക്ഷെ കോടതിയിലേക്ക് തന്നെ ഇതിൽ കൂടുതൽ അന്വേഷണം വേണ്ടതില്ല, ഇത് ഇന്ന ആവശ്യത്തിന് ബിസിനസ് ആവശ്യത്തിന് കൊണ്ടുവന്നാണ് എന്നൊക്കെ പറയുമ്പോൾ, അപ്പോൾ ബിസിനസ് ആവശ്യമാണെങ്കിൽ പോലും കണക്കിൽപ്പെടാത്ത പണം കൊണ്ടുവന്നാൽ അത് കള്ളപ്പണമാണല്ലോ. ഇപ്പോ ഒരു ഡെക്കോയിറ്റിയുമായി ബന്ധപ്പെട്ട് കവർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസാണ് ആദ്യം പിടിച്ചത്, അതിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
അതെ,
അപ്പോൾ അതിൽ ഒരു നിശ്ചിത എമൗണ്ട് ആണ് അന്ന് പിടിച്ചത്. പക്ഷെ കേസ് അന്വേഷണത്തിന്റെ ഘട്ടത്തിലാണ് ഇത് വീണ്ടും കവർച്ച മാത്രമല്ല, ഇതിൽ കണക്കിൽപ്പെടാത്ത പണമാണ്, ഇത് തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് PMLA act പ്രകാരം കേരള പോലീസിന് അത് അന്വേഷിക്കാനുള്ള പരിമിതികളുണ്ട്. ഒരു ഘട്ടത്തിൽ കേരള പോലീസിന് പരിമിതികളുണ്ട്, സെൻട്രൽ ഏജൻസി അന്വേഷിക്കണം എന്നുള്ള തരത്തിൽ വിശദമായിട്ടുള്ള സത്യവാങ്മൂലവും കത്തും 3 തവണ കത്ത് Kerala police PMLA act പ്രകാരം സെൻട്രൽ ഏജൻസി EDക്ക് കൊടുക്കുന്നു. അതിനെ തുടർന്ന് അന്വേഷണം ഏറ്റെടുക്കുമ്പോൾ തന്നെ ആ കേസിൽ വിധി പറഞ്ഞുകൊണ്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുന്നു എന്നുള്ളത് EDയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ തന്നെയാണ്.
മാത്രമല്ല ശ്രീ അരുൺകുമാർ, ഇക്കാര്യത്തിൽ ഇപ്പോൾ ഹവാല ഇടപാട് നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ സോഴ്സ്, ഈ പണത്തിന്റെ സോഴ്സ് എന്താണെന്ന് കണ്ടെത്തുക. മാത്രമല്ല ഇതിൽ കർണാടക ബന്ധം ഒക്കെ ഉണ്ട് എന്നുള്ള പരാതികളിൽ അല്ലെങ്കിൽ ആരോപണങ്ങളിലൊക്കെ അന്വേഷണം നടത്തുക എന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതൊന്നും നടത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ഈ പോലീസ് നടത്തിയ ചില കണ്ടെത്തലുകളുണ്ട്, അത് പൂർണ്ണമായും തള്ളുകയാണ് ED. നമ്മൾ കുറച്ചു മുൻപ് തിരൂർ സതീഷിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളുണ്ട്, അത് മാത്രം മതിയായിരുന്നു തുടരന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന്. അദ്ദേഹത്തിന്റെ മൊഴി പോലും ഇതുവരെ എടുക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ്.
അതെ, ഈ പണം എവിടെ നിന്ന് വന്നു, ആര് കൊണ്ടുവന്നു, എന്താവശ്യത്തിലേക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്, ഇത് കണക്കിൽപ്പെട്ട പണമാണോ, ടാക്സ് അടയ്ക്കപ്പെട്ട പണമാണോ, അപ്പോ ഇതിൽ ആരൊക്കെയാണ് ഇൻവോൾവഡ് ആയിട്ടുള്ളത്, ഇതിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ടോ, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പാകത്തിനുള്ള, ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ പാകത്തിനുള്ള ഒരു ഗൂഢാലോചനയുണ്ടോ, ഇത്തരം വസ്തുതകളാണ് ED ഇതിൽ അന്വേഷിക്കേണ്ടത്. അല്ലാതെ ഇത്രയും വലിയ പണം ബിസിനസ് ആവശ്യത്തിനാണ് കൊണ്ടുവന്നെങ്കിൽ പോലും അത് കണക്കിൽപ്പെടാത്ത പണമാണ്, നികുതി അടയ്ക്കാത്ത പണമാണെങ്കിൽ അത് ഒഫൻസാണ്. ആ ഒഫൻസിനെ സാധൂകരിക്കുന്ന തരത്തിൽ അന്വേഷണം നടത്തണം. ഇതിൽ വെളിപ്പെടുത്തൽ നടത്തിയ സാക്ഷികൾ, ആ സാക്ഷികൾ എന്തായാലും പ്രധാനമായിട്ടും ഇതിലെ വിറ്റ്നസസ് ആണല്ലോ, കാരണം ഇതിൽ ഇൻവോൾവ് ചെയ്യപ്പെട്ട ആളാണ്. അപ്പോൾ അവരുടെ മൊഴിയാണല്ലോ വളരെ പ്രാധാന്യത്തോടെ എടുക്കേണ്ടതും അത് കൃത്യമായിട്ട് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതും. അപ്പോ ഈ അന്വേഷണത്തിന്റെ ഇടയിൽ യഥാർത്ഥത്തിലുള്ള പ്രതികളെ വെള്ള പൂശി ഈ ഇതിൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെ തേച്ചു മാച്ച് കളയുന്ന തരത്തിലുള്ള റിപ്പോർട്ടായിട്ട് വേണം ഇത് കാണാൻ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർഷങ്ങളായി കേസ് പെൻഡിങ്, മാസങ്ങളായി പെൻഡിങ് നിൽക്കുകയാണ്.
ശരി,
അന്വേഷണം പൂർത്തീകരിക്കുന്നില്ല എന്ന് ആവശ്യപ്പെട്ട, പൂർത്തീകരിക്കണം എത്രയും പെട്ടെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ കൊടുത്ത റിട്ട് പെറ്റീഷണറുടെ അഭിഭാഷകനായിരുന്നു ഞാൻ. ആ സമയത്തെല്ലാം ED കോടതിയെ സമർപ്പിച്ചത് സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടക്കുന്നു, അതുകൊണ്ട് കോടതി ഇടപെടേണ്ടതില്ല, കുറ്റപത്രം ഇപ്പൊ കൊടുക്കും, പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നൊരു സ്റ്റാൻഡാണ് എടുത്തത്. പക്ഷെ ഇത്തരത്തിൽ തേച്ചു മാച്ച് കളയപ്പെടുന്ന ഒരു കുറ്റപത്രമാണെന്ന് ഇപ്പോഴാണ് ബോധ്യപ്പെട്ടത്. എന്തായാലും നിയമപരമായിട്ടുള്ള പോരാട്ടം ഇതിൽ തുടരും.
വളരെയധികം നന്ദി ശ്രീ അഡ്വക്കേറ്റ് KS Arunkumar. നിയമ പോരാട്ടം തുടരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശ്യാംദേവ്.